സ്ഥലം മാറിപ്പോകുന്ന ബദിയടുക്ക സിഎച്ച്സിയിലെ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ കെ.എസ്. രാജേഷിന് പൈക്ക മൈത്രി സാംസ്കാരിക വേദി യാത്രയയപ്പ് നൽകി. ചൂരിപ്പള്ളം കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് മെമ്പർ ബി ചിത്രകുമാരി ഉദ്ഘാടനം ചെയ്തു.
Bindu jewellery, Kasaragod. Gold, diamond, birthstone, silver, 100% BIS 916 hallmark gold.
സ്ഥാനക്കയറ്റത്തോടെ പാലക്കാടേക്ക് സ്ഥലം മാറിപ്പോകുന്ന ബദിയടുക്ക സിഎച്ച്സിയിലെ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ കെ.എസ്. രാജേഷിന് പൈക്ക മൈത്രി സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ ഹൃദ്യമായ യാത്രയയപ്പ് നൽകി. ചൂരിപ്പള്ളം കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് മെമ്പർ ബി ചിത്രകുമാരി ഉദ്ഘാടനം ചെയ്തു. മൈത്രി സാംസ്കാരിക വേദി പ്രസിഡന്റ് ഷാഫി ചൂരിപ്പള്ളം അധ്യക്ഷത വഹിച്ചു. കോവിഡ് കാലഘട്ടത്തിൽ ചെങ്കള പഞ്ചായത്തിൽ രാജേഷും സഹപ്രവർത്തകരും ആരോഗ്യമേഖലയിൽ നടത്തിയ പ്രവർത്തനങ്ങൾ ഏറെ പ്രശംസ പിടിച്ചുപറ്റിയിരുന്നു. മൈത്രി പൈക്ക സെക്രട്ടറി ബി.കെ. ബഷീർ പൈക്ക, പൈക്ക സ്കൂൾ മാനേജർ നിത്യൻ നെല്ലിത്തല, നെക്രാജെ സർവീസ് സഹകരണ ബാങ്ക് വൈസ് പ്രസിഡന്റ് രാധാകൃഷ്ണ നായക്, കെ.പി. ഹമീദ്, വിനോദ വേണുഗോപാൽ, ബി ഗംഗാധരൻ, ഷരീഫ് ബി.ടി. അടുക്ക, സി രാധ, എസ് സുനിത, സുജീത, ഐത്തപ്പ ചൂരിപ്പള്ളം എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ കലോത്സവത്തിൽ മികച്ച വിജയം നേടിയ കെ.പി. ആദിൽ, അനീക്ഷ നാരായണൻ എന്നീ കുട്ടികളെ ഉപഹാരം നൽകി അനുമോദിച്ചു. News bureau, Kasaragod.